മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വായനാ ദിനത്തിൽ തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മികച്ച വായനക്കാരായ വിദ്യാർത്ഥികൾക്ക് ഉപഹാരം നൽകി. ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങ് സാഹിത്യകാരൻ പ്രവീൺ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പുസ്തകങ്ങൾ ചിന്തകളെ കൂടുതൽ വിശാലമാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ അക്കാദമിക് മാസ്റ്റർ പ്ലാന്റെ പ്രകാശനം പ്രധാനാധ്യാപകൻ T V Dinesh S R G convener സുബയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടി സാഹിത്യകാരൻ പ്രവീൺ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വായന പുതിയ അറിവുകളും അനുഭവവുമാണ് സമ്മാനിക്കുന്നത്. അത് ചിന്തയെ കൂടുതൽ വിശാലമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്കൂളിന്റെ ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങിൽ P T A president A K Babu അധ്യക്ഷത വഹിച്ചു. സഞ്ചാര സാഹിത്യകാരൻ ടി എം സി ഹാരിസ്, കവി റോഷ്നി കൈനിക്കര എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് മുൻ പ്രധാനാധ്യാപകൻ കെ ശങ്കരൻ പ്രഭാഷണം നടത്തി. മികച്ച വായനക്കാരായ വിദ്യാർത്ഥികളായ അഞ്ജു, നിരഞ്ജൻ എന്നിവരെ ഉപഹാരം നൽകി അനുമോദിച്ചു. അക്കാദമിക് മാസ്റ്റർ പ്ലാൻ പ്രകാശനം പ്രധാനാധ്യാപകൻ T V Dinesh S R G convener സുബക്ക് നൽകി പ്രകാശനം ചെയ്തു. വിനോദ് കുമാർ, സെറീന, ബാബു മാലോൾ, ടി ടി വാസുദേവൻ, ശ്രീരേഖ, വിദ്യാലക്ഷ്മി, കലാവാസുദേവൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത വിശിഷ്ടാതിഥികൾക്ക് ഉപഹാരം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.